Hello, welcome back. ഇന്ന് നമുക്ക് ഇഫ്താർ സ്നാക്കായിട്ടുണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം അതിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കുറച്ചൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ച് നന്നായിട്ട് അതൊന്ന് നെയ്യ് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിലൊന്ന് ഞെരടി യോജിപ്പിക്കുക. ഇനി നമുക്ക് കുറേശ്ശെയായി വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒന്നിച്ച് ആദ്യമേ ഉള്ള വെള്ളം എല്ലാം കൂടി ചേർത്ത് കുഴച്ചെടുക്കരുത്. നല്ലൊരു കട്ടിയായിട്ട് വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കരുത്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒന്നര ടേബിൾ സ്പൂൺ വെള്ളത്തോളം ബാക്കി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ ഇട്ട് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റാക്കിയെടുക്കാം. ഒന്ന് കുഴച്ചതിന് ശേഷം അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. അതൊരു കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്കിനി അതിലേക്കുള്ള അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാനുണ്ട്. ആ നേരം ഇതവിടെ ഇരുന്ന് കുറച്ചുകൂടി നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അടച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് മൂന്ന് സവാളയുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എരിവ് പോരാ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കരുത്. ഇനി നമ്മുടെ മാവെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോന്നിനെയും നീളത്തിൽ നമ്മൾ റോൾ ചെയ്തിട്ട് ഓരോ മീഡിയം സൈസ് ബോൾസ് ആക്കി എടുക്കുക. അതിൽ നിന്ന് ഓരോന്നെടുത്ത് അത്യാവശ്യം നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതിൽ മടക്കുന്നത് പോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇങ്ങനെ എല്ലാം ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും അതിനെ എടുത്ത് നമ്മൾ ആദ്യം മടക്കി വെച്ചില്ലേ അതിനെ എടുത്ത് ഒന്നുകൂടി പരത്തി നമുക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ സൈഡെല്ലാം മടക്കി ഒന്ന് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ ഒന്നുകൂടി മടക്കി വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ പലഹാരത്തിന് നല്ല ഒരുപാട് ലെയറോട് കൂടി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ് ചൂടാറിക്കഴിഞ്ഞാൽ, നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് നന്നായിട്ടൊന്ന് പരത്തി എടുക്കുക. കുറച്ച് ജെന്റിലായിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. അത്യാവശ്യം വലുതായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിക്സ് വെച്ച് കൊടുക്കണം. നന്നായിട്ട് നിറച്ച് മിക്സ് ഉണ്ടെങ്കിലാണ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ച് വേണം നമുക്കിതിനെ ഉരുട്ടിയെടുക്കാനായിട്ട്. എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ അകത്ത മാവുകളെല്ലാം വെന്ത് നല്ല ലെയറെല്ലാം വിട്ട് വരികയുള്ളൂ. നന്നായിട്ട് കുറച്ച് എണ്ണയൊക്കെ അതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ പൊരിച്ച് കോരിയെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ കളറായി വരുന്നത് വരെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. നല്ല ചിക്കൻ പപ്സിൻ്റെയൊക്കെ ഏകദേശം അതുപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി ഇഫ്താർ റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.